മലയാളികൾക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന GouriShankaram എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ ഗൗരി ശങ്കറിനെ അന്വേഷിച്ചുകൊണ്ടുള്ള നീക്കങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുകയാണ്. ആദ്യമൊക്കെ യാതൊരു വിവരവും ശങ്കറിനെ പറ്റി അറിയാൻ ഗൗരിക്ക് സാധിക്കുന്നില്ല. ഇതോടെ ഗൗരി ആകെ പകച്ചുപോയിരിക്കുകയാണ്. എന്നാൽ തൻ്റെ അന്വേഷണം നിർത്താൻ തയ്യാറാകാതെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ഗൗരി. ഇതേ തുടർന്ന് ഒടുവിൽ ശങ്കർ എവിടെയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ ഗൗരിക്ക് സാധിക്കുന്നു. ഇതോടെ ശങ്കറിൻ്റെ അടുത്തേക്ക് കുതിച്ചെത്തുന്ന ഗൗരി ശങ്കറിനെ കെട്ടിപ്പിടിക്കുന്നു. എന്നാൽ മദ്യപിച്ച് ബോധമില്ലാതെ കിടക്കുന്ന ശങ്കർ എന്താണ് പറയേണ്ടത് എന്നറിയാതെ പകച്ചു പോവുകയും ഗൗരിയുടെ ചതി തനിക്ക് അംഗീകരിക്കാൻ സാധിക്കുകയില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് ഗൗരി താനൊരിക്കലും ശങ്കറിനെ ചതിച്ചിട്ടില്ല എന്ന് തുറന്നു പറയുകയും ശങ്കറിനെ തനിക്ക് അത്രയധികം ഇഷ്ടമാണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ശങ്കറിനെ ആകെ ഞെട്ടിച്ചു കളയുന്നു. ഇതേ തുടർന്ന് ശങ്കറിനെയും കൂട്ടിക്കൊണ്ട് ഗൗരി തിരികെ വീട്ടിലേക്കെത്തുന്നു. എന്നാൽ അവിടെ വെച്ചാണ് ഗൗരി മാത്രമാണ് തന്നെ അന്വേഷിച്ച് കണ്ടെത്താൻ ശ്രമിച്ചത് എന്നുള്ള യാഥാർത്ഥ്യം ശങ്കർ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.